എന്തൊരു നാട് നല്ലൊരു നാട് എൻ്റെ ഒരു നാട് പാലക്കാട്, തൊന്തരവില്ല ഞങ്ങളുടെ നാട് പാലക്കാട്. എന്തൊരു നാട് നല്ലൊരു നാട് എൻ്റെ ഒരു നാട് പാലക്കാട്, തൊന്തരവില്ല ഞങ്ങളുടെ നാട് പാലക്കാട്. ഞാറുനിരത്താൻ കൊയ്ത്തു മതിക്കാൻ കുത്തരി കുത്തി പുത്തരിയുണ്ണ കുരുമുളകിട്ടൊരു കാപ്പി
ചാമ്പ്യൻസല്ലേ?
ആ
കുടിക്കാൻ കപ്പേ മീനും ചേർത്ത് പിടിക്കാം പനമേലൂറും കള്ള് കുടിക്കാം കല്ല്
ഈ പാട്ടാരും എഴുതിന്നറിയോ?
ഇത് ഈ പാട്ടാ,
പിടിക്കാം പുല്ല് പറിക്കാം
ആ,
ഇത് നമ്മുടെ പാലക്കാടിന്റെ പാട്ടാണ്.
ഓണം വന്നാ കുട്ടിയൂണാ പൂരം കാണാ വേലയും കാണാം കുമ്മാട്ടിക്കളി കൂത്തും കാണാം നേർച്ചകളൊക്കെ കണ്ട് രസിക്കാം.
ദിവാകരൻ സാറ് പരുത്തിപ്പുള്ളിയിലെ അയാൾ എഴുതി പ്രണവ ശശി പാടിയ പാട്ടാണിത്. എനിക്ക് തന്നെ കേട്ടുകൊണ്ടിരിക്കണോ.
എന്തൊരു നാട് നല്ലൊരു നാട് എൻ്റെ ഒരു നാട് പാലക്കാട്,
ആ
അതെന്റെ അച്ഛനാണ്.
തൊന്തരവില്ല ഞങ്ങളുടെ പാലക്കാട്.
നിങ്ങളുടെ അച്ഛനാ
ആ,
ദിവാകരൻ സാറിന്റെ മകളാണ്. ഭഗവാനെ, ഇതിൽ എഴുതി കാണിക്കും ദിവാകരൻ പി സി പരുത്തിപ്പുള്ളിന്ന് മകളാണ്. ആ ഞാന് ഇവിടെ ഈ മരുത റോഡിലെ ഡ്രീം ഫർണിച്ചർ പറഞ്ഞ കടയില്ലേ, അവിടേക്ക്.
അച്ഛൻ എങ്ങടെ പോണ്? ആ, ഡ്രീം ഫർണിച്ചർ. ഞാനും അങ്ങോട്ട് തന്നെയാണ്. അച്ഛൻ ഇപ്പൊ വരും, നമുക്ക് ഒരുമിച്ച് പോവാ.
അച്ഛൻ വരണ്ട, അച്ഛൻ വരണ്ട, ആ നേരിൽ കാണാൻ പറ്റുമോ?
ആ, അച്ഛൻ വരും. ഓ,
ആ ശരി, എന്നാ പിന്നെ ഒരുമിച്ച് പോകാം.
വരും.
പോയിട്ട് വരാട്ടോളി.
ആ
കുട്ടിയുള്ളത് കൊണ്ട് ശരി, ഇവിടെ അടുത്താണെന്നാണ് പറഞ്ഞത്.
ആ, അടുത്തന്നെ.
ആ
അച്ഛാ, ഇതാ അച്ഛൻ വന്നു.
ഇതാണ് അച്ഛൻ.
ആ.
നമസ്കാരം. ആ ആ എന്താ പറയണേ? ആ പാട്ട് കണ്ടുകൊണ്ട് ഇരിക്കുകയാണ് ഇപ്പോ. ആ ആ നമസ്കാരമുണ്ട്. എന്താ പറയണ്, നമ്മുടെ പാട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
സന്തോഷം, വളരെ സന്തോഷം, വളരെ സന്തോഷം. അതെയല്ലേ?
ആ ഫർണിച്ചർ നോക്കാ.
ആ, ഇവിടെ നല്ല ഓഫർ ഉണ്ട് പറഞ്ഞിട്ടായിരുന്നു. എന്നാ വരൂ വരൂ വരൂ.
ശരി ശരി, വലിയ കടയാണല്ലേ?
അതെ അതെ അതെ, വലിയ കടയാണ്.
ആ ആ അത് ശരി, ഗംഭീരമാണ്.
വരൂ വരൂ.
നമസ്കാരം.
നമസ്കാരമുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം.
ഇവിടെ കൂടുതലും ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എല്ലാ ഐറ്റങ്ങളും.
ആ
അത് പ്രീമിയം ക്വാളിറ്റി സോഫയുണ്ട്, പിന്നെ വുഡിലാണെങ്കിൽ തേക്കിൽ മാത്രമേ ചെയ്യുള്ളൂ.
ഓ
അത് ക്വാളിറ്റി കൂടുതൽ കാതിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ആ ആ ഓ നമസ്കാരം.
അതിൽ പല ഐറ്റങ്ങളുണ്ട്, നമുക്കൊന്ന് കാണിച്ചു തരാൻ വരും.
ചാമിച്ചനാണ്. ചാമിച്ചപ്പോ എവിടെയാ വന്നിരിക്കണത് പറഞ്ഞാ നമ്മുടെ മരുത റോഡുള്ള ഡ്രീം ഫർണിച്ചേഴ്സിലാണ് കേട്ടോളി. ആ ഇവിടെ ഈ ഹോൾസെയിൽ വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ അറിയാ പറഞ്ഞ് വന്നതാണ്. നമുക്ക് എല്ലാം അറിയാട്ടോളി ഈ കടന്റെ വിശേഷങ്ങള്. അപ്പൊ നമുക്കെല്ലാം നോക്കാം അല്ലേ?
ആ നോക്കാം.
ആ നേരത്തെ ചാരു കസേരയല്ലേ?
അല്ല, അതിൽ കുറച്ച് വ്യത്യാസമുണ്ട്.
ആ
പണ്ട് എല്ലാവരും ചാരുകസേര ചാരു ചെയർ പോലെയാണ്. ഇത് നമുക്ക് കുറച്ച് കടക്കാം, റിലാക്സ് ചെയ്ത് കടക്കാം.
ആ ആ ആ കിടക്കാൻ പറ്റില്ലതാണ്.
ഇത് നാടൻ തേക്കിൽ ഞങ്ങൾ തന്നെ ചെയ്യുന്നതാണ്, വാങ്ങി വിൽക്കുന്നതല്ല.
ആ ആ
മറ്റുള്ള എല്ലാവരും വാങ്ങി വിൽക്കുന്നത് നമ്മളതല്ല. തേക്കിൽ നമ്മൾ തന്നെ ആശാരിയെ വെച്ച് പണിയെടുപ്പിക്കുന്ന സാധനമാണ്.
ആ ആ ആ ഇത് കണ്ടോ, നോക്കി, പണ്ടത്തെ കാലത്ത് ചാരുകശാല എന്നൊക്കെ പറയും, ഇപ്പോഴത്തെ മോഡലിൽ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോളേ നമ്മുടെ ഡ്രീം കടയില്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഇത്?
ഇത് ഇത് ഡൈനിങ് ടേബിളാണ്.
ആ
നാല് മൂന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്ന് അങ്ങനെ റേറ്റ് സൈസിലാണ് വരുന്നത്. പിന്നെ ഇതെല്ലാം തേക്കിൻ്റെ മാത്രം ചെയേഴ്സാണ്.
ആ
ഇത് പല ഡിസൈനിൽ വരുന്നുണ്ട്, പല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്.
ആ ഓ ആ ആ
വൈറ്റ് ഗ്ലാസ്, മാർബിള്, ബ്ലാക്ക് ഗ്ലാസ്, ഏത് റേഞ്ചിൽ വേണമെങ്കിലും നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
കിട്ടൂലേ?
അതെ അതെ അതെ, മാർബിളിലും ചെയ്ത് കൊടുക്കും.
മാർബിളിലും കൂടി ഇങ്ങനെയുള്ളതുണ്ട് ഇല്ലേ? നമ്മുടെ കൂടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഇത് തേക്കിൻ്റെയാണല്ലേ?
ഫുൾ തേക്കാണ്.
ആ
നല്ല തിക്നെസ് ഉള്ള കാല കൊടുത്തിട്ട് ഹൈ ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ അപ്പളേ നമ്മള് ഇപ്പൊ കാണുന്നതേ ലൈനിങ് ടേബിൾ ടേബിളാണ് കേട്ടോളി. ഡ്രീംസിന്റെ ഇത് തേക്കിൽ ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒന്ന് വില വരും ഇങ്ങനത്തെ ഉള്ളതൊക്കെ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു പതിനൊന്ന് റുപ്യ കൊടുക്കാം. ഹോൾസെയിൽ റേറ്റ് ആണ്.
പതിനൊന്നായിരം ഉറുപ്പ്യ അല്ലേ? ആ ആ അടിപൊളിയാണ് എന്തായാലും സാധനം. ഇത് ക്ലാസിൻ്റെ ആണല്ലേ?
അത് ഗ്ലാസ്
ആ ഇതാ നോക്കി നിരത്തി വെച്ചിട്ടുണ്ട്. ഏത് ലൈനിങ് ടേബിളുകളാണ്. എങ്ങനെയുണ്ട് മോളെ? ഗംഭീരമാണ് അല്ലേ? ആ അപ്പോളേ ഇത് കട്ടിലാണ്.
കട്ടിലാണ്.
ആ ആ ആ ഓ
എല്ലാം ഹെവി ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഏത് കട്ടിലെടുക്കുന്ന നല്ല ഡിസൈൻ നമുക്ക് മൊബൈൽ ഹോൾ ഇതൊക്കെ വെക്കാൻ പറ്റുന്ന മോഡൽസ് നിറയെ ഡിസൈൻസ് ഉണ്ട്.
ആ ഓ
ഇതിൽ ഏതെടുത്താലും നമ്മൾ പതിനാറ് അഞ്ഞൂറിന് കൊടുക്കും ഹോൾസെയിൽ റേറ്റിൽ.
ആ പതിനാറായിരത്തി അഞ്ഞൂറിന്റെ കട്ടിലാണ്
ഏതെടുത്താലും അത്രയേ ഉള്ളൂ. ഫുൾ തേക്കിൽ ആ നമ്മൾ അഞ്ചുക്ക് ഒന്നര തണ്ട്, ഏഴ് ക്രോസ്, അര ഇഞ്ച് പലക കൊടുത്തിട്ടാണ് നമ്മൾ ആ റേറ്റിന് കൊടുക്കുന്നത്.
ഇത്. ആ ആ ആ അപ്പോഴേ ഇത് പ്രധാനപ്പെട്ടതാണ് കേട്ടോളി. പതിനാറായിരം ഉറുപ്പിൻ്റെ കട്ടിലാണ് ഇവിടെ നമ്മുടെ ഡ്രീം ഫർണിച്ചേഴ്സിൽ കൊടുക്കുന്നത്. ഇതാ അതിൻ്റെ പലക തേക്കിൻ്റെ അടിയില്ലേ, എല്ലാം തേക്കാണ്.
തേക്കിന് എല്ലാം തേക്കായിരിക്കും,
പതിനാറായിരം ഉറുപ്പ്യേ ഉള്ളൂ. ചിത്രപ്പണിയും കാര്യങ്ങളും ഇത് ചെയ്യാൻ തന്നെ നല്ല ചെലവുള്ളതാണ്. അതാണ് നമ്മൾ പാവം ഇവിടെ കൊടുക്കണില്ലേ? ഏത് അടിപൊളിയാണ്. അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഇവിടെ പിന്നെ ഉണ്ടാക്കിയും കൊടുക്കൂലേ?
ഉണ്ടാക്കി കൊടുക്കും.
ആ
നമ്മളിപ്പോൾ ഇപ്പോൾ ഏത് കസ്റ്റമർ വന്നിട്ട് നമുക്ക് ഇന്ന മോഡൽ വേണമെന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്തു കൊടുക്കും.
ആ വേണം പറഞ്ഞ ചെയ്തു കൊടുക്കും.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല, നമ്മൾ ഒരേ ക്വാളിറ്റിയാണ്
ആ ഇതേ അവിടെ ക്വാളിറ്റി വേണം പറഞ്ഞാലും നമ്മുടെ ഡ്രീം ഫർണിച്ചർ ഉണ്ടാക്കി വീട്ടിലെത്തിക്കൂലേ?
എത്തിച്ചു കൊടുക്കും.
ആ
ഇത് കോർണർ സോഫയാണ്, ഫുൾ കവർ മോഡൽ.
ആ
ഇത് നമ്മൾ വില കുറച്ചും ചെയ്തു കൊടുക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റിയിലും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
ചിലവർ ഗിഫ്റ്റായിട്ടെന്ന് പറയുമ്പോൾ ഇന്ന റേഞ്ചിൽ വേണമെന്ന് പറഞ്ഞാൽ ആ റേഞ്ച് വരും.
ആ ആ ഓ
ഇത് ഏറ്റവും വില കുറവ് വന്നിട്ട് നമ്മുടെ കയ്യിൽ പതിനാറായിരം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഈ കോർണർ സോഫ പതിനാറ് റുപ്യക്ക് നമ്മൾ കൊടുക്കും.
ഓ ഇത് പതിനാറായിരം ഉറുപ്പിൻ്റെ ആണ് അല്ലേ?
ഇതിൽ ഏത് കളർ ചേഞ്ച് കളർ ചേഞ്ച് വന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ഓ ദാ ദേ ഗംഭീരമാണ്.
പ്രീമിയം ക്വാളിറ്റി അടക്കം നമ്മൾ കൊടുക്കുന്നത് മുപ്പതിനായിരത്തിനാണ്. ഇത് പ്രീമിയമാണ്.
ആ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. ഇതൊക്കെ വലിയ വലിയ ഇടങ്ങളിൽ വെക്കുന്നതാണ്. ഇത് ചാമിച്ചത്തിന് ഇരിക്കാൻ യോഗം ഉണ്ടോ നോക്കട്ടെ.
ഓ ഓ ഇരിക്കും.
നമുക്കൊന്നും വാങ്ങാനുള്ള യോഗമൊന്നുമില്ല.
ഹോൾസെയിൽ റേറ്റ് ആണ്.
മുപ്പതിനായിരം അല്ലേ? ആ അല്ലേ, നല്ല സുഖമുണ്ട്. ആ ആ
പോക്കറ്റ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്യുന്നത്, നല്ല ക്വാളിറ്റിയാണ്.
ആ
പത്ത് കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്, വാറണ്ടി കൊടുക്കുന്നുണ്ട്.
പത്ത് കൊല്ലം വാറണ്ടി ഉണ്ട്. ആ മുകളിലുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ആ രണ്ടാം നിലയാണ്. ആ ആ രണ്ടാം നിലയിൽ ഇതാ ഇവിടുത്തെ കാഴ്ചയാണ് കാണുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഏത് ആ ആ ആ ഒരു വീട്ടിനും ഓഫീസുകൾക്ക് സ്ഥാപനങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതാ കണ്ടോളി, എല്ലാം ഉണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഉണ്ടാക്കി കൊടുക്കുന്ന ഇടവും കൂടിയാണ് കേട്ടോളി. എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ട് വിൽക്കുന്നത് മാത്രമല്ല, ഇതിവിടെ ആ
ഇത് കോർണർ സോഫ, മരത്തിൻ്റെ പിന്നെ ഓർക്കിഡ് എന്ന് പറയും.
ആ ആ
ഇത് ഹോൾസെയിൽ ഫുൾ തേക്കിൽ എം ആർ എഫിൻ്റെ പോളിഷ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിയഞ്ചിനാണ്.
ആ ഭഗവാനേ, ഇത് നോക്കിയാ എന്താ പറയണേ, കൊട്ടാരത്തിലെ സാധനങ്ങൾ പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ഇരുപത്തയ്യായിരം.
ഇതിന് കുഷിന് ഇരുപത്തയ്യായിരത്തിന് കൊടുക്കും.
ആ ആ
അഞ്ച് കൊല്ലം വാറണ്ടി, കളർ ഏത് ചേഞ്ച് പറഞ്ഞാലും ചെയ്തു കൊടുക്കും.
ഓ അങ്ങനെയാണ് അല്ലേ?
അതെ, ചെയ്തിട്ടാണ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എം ആർ എഫിൻ്റെ പോളിഷ് ചെയ്ത് കൊടുക്കുന്നത്. അതെ, മോഡൽസ് ഉണ്ട് അവിടെ നോക്കാം, വരും.
അങ്ങനെയാണ് അല്ലേ? ആ നെല്ലിയം ഇതാ ഈ മോഡൽ ഇതാ അവിടെ ഉണ്ട് കേട്ടോളെ. ഇതാ ഏതൊക്കെ തരം വേണമെങ്കിലും ഉണ്ട്. ആ ഗംഭീരമാണ്. നമ്മൾ കാണുന്നത് ഡ്രീം ഫർണിച്ചർ കടയിലെ കാഴ്ചകളാണ്. ഡ്രസ്സിംഗ് ടേബിള് ആ ചാമിച്ചിന് വേഗം കിട്ടുമൊന്നുമില്ല. ഇതൊന്നിൻ്റെയാണ് അല്ലേ?
ഇതൊന്നാണ്.
ആ ഇതൊന്നിൻ്റെയാണ്.
ആയിരത്തി അഞ്ഞൂറ് തൊട്ട് ഡ്രസ്സിംഗ് ടേബിൾ കൊടുക്കുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ടാ?
അഞ്ഞൂറ് തൊട്ട് കൊടുക്കുന്നുണ്ട്.
അത് ഏതാണ്?
ഇതാ അത് കാണുന്നത്, ബാക്കിൽ കാണുന്നത്.
ആ അത് ശരി. ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ തൊട്ട് ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ,
ഇതെല്ലാം ഉണ്ടല്ലേ? ഇത് പൂട്ടി വെക്കേണ്ടതുണ്ട്.
ഉണ്ട് ഉണ്ട്, ലോക്കുണ്ട്.
ആ ഇത് ഇത്തിരി വില കൂടും.
ഇതൊക്കെ ഓരോരോ മോഡൽ മാറുമ്പോൾ ചേഞ്ചസ് വരും.
മോഡൽ ഓരോ മോഡൽ ആ ആ ഓരോ മോഡലിനും ഓരോ വിലയാണ് കേട്ടോളി.
ചെറിയ
രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് നമ്മുടെ ഡ്രീം ഫർണിച്ചേഴ്സിൽ ഈ പിന്നെ മേക്കപ്പ് ഇടുന്ന മേശയുണ്ട്. ഉമ്മറത്തൊക്കെ വെച്ച് കിടക്കുന്നത്.
ഇത് ദിവാൻ ദിവാൻ
ആ ദിവാന എന്താ പറയുന്നത്?
നമ്മൾ ദിവാൻ അയ്യായിരത്തി അഞ്ഞൂറ് തൊട്ട് കൊടുക്കുന്നു.
ഉമ്മറത്ത് അങ്ങോട്ട് വെച്ചും കണ്ട് മട്ട വലിച്ച് കിടക്കണം. കഞ്ഞി കുടിക്കാനുണ്ടോ? സുഖം തന്നെ. ആ ആ ആ ആ ഇതെന്നെ പഠിക്കാനൊക്കെ വേണം. അച്ഛനൊക്കെ വാങ്ങിത്തരും. അപ്പളേ മൂപ്പര് എൻ്റെ കൂടെ തന്നെ കൂടിയിരിക്കുകയാണ്. എല്ലാവിധ ചെയറുകളും ഉണ്ട് ഇല്ലേ പ്ലാസ്റ്റിക്കിൻ്റെ?
കൗണ്ടർ ചെയറാണ് ഇത്. ഇത് പല മോഡലിൽ വരുന്നുണ്ട്.
ആ ഓ ഇത് കിച്ചണിൽ ഇരിക്കേണ്ടതാണ് അല്ലേ?
അതെ അതെ, ഇത് കിച്ചണിൽ മാത്രമല്ല കൗണ്ടറിലും ഇരിക്കാം, ഏത് കൗണ്ടറിലും ഇരിക്കാം, അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്.
ആ കിച്ചണിലിരിക്കണ. ആ ഓ ഓ ആ ഓഫീസിന്റെ
ഇത് പിന്നെ ഓഫീസ് പർപ്പസാണ്. ഇത് കൂടുതലും I T professional ആൾക്കാർ യൂസ് ചെയ്യുന്ന ചെയേഴ്സാണ് ഇത്.
ആ
റേഞ്ച് വളരെ കുറവേ ഉള്ളൂ, അയ്യായിരത്തി ചില്ലറ റുപ്യക്ക് റേറ്റ് വരുന്നുള്ളൂ ഇതിന്. അതെ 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 മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് തൊട്ട് കൊടുക്കുന്നുണ്ട് ചെയർ
അതല്ലേ ഇങ്ങനെ വട്ടത്തിരിയുന്നതല്ലേ? ആ ഇത് വേണ്ടേ മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് തൊട്ടാണ് കേട്ടോളി ഏത് ഇതാ ഈ വട്ടത്തിരിയുന്ന ചെയറ്. സിറ്റ് ഔട്ടിലെ ആൾക്കാർ വന്നത് ഒന്ന് ചലിപ്പാറാൻ വേണ്ടിയിട്ട് ഇതിലിരിക്കുന്നതാണ്. നമ്മുടെ മരുത റോഡ് പോളിടെക്നിക് സ്കൂളിൻ്റെ അടുത്തുള്ള ഡ്രീം ഫർണിച്ചേഴ്സിലാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്, മിതമായ വിലയ്ക്ക് കിട്ടും, ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടും. മാത്രമല്ല നമ്മുടെ ഇഷ്ടാനുസരണം ഉണ്ടാക്കി തരും.
കൊടുക്കും.
അതാണ് അലുമാറ അല്ലേ?
തേക്കിൻ്റെയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അരയിഞ്ച് പലക വെച്ച് ചെയ്യുന്നതാണ്.
ആ ആ ആ
ഇത് നമ്മൾ ഓഫർ കഴിഞ്ഞ് കൊടുക്കുന്നത് ഇരുപത്തി ഏഴിനാണത്.
ഇരുപത്തേഴാ പൊക്കമാനേ,
ഇരുപത്തേഴിന് ഫുൾ തേക്കാണ്.
ഇതിൽ
അതെ, എന്താ പറയുന്നത്, അതിശയാണ് കേട്ടോളി. ഇതേ ഇരുപത്തേഴായിരം ഉറുപ്പിന്റെ മുതലാണ്. ഏത് തേക്കിൻ്റെയാണ്. ഉള്ളു കണ്ടോളി, വലിയൊരു സാധനമാണ്. മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം എന്നൊക്കെ പറയുന്നുണ്ട് ചിലവിടെ. ഇതേ ഇരുപത്തി ഇരുപത്തി ഏഴായിരം ഉറുപ്പിക്കാണ് നമ്മുടെ ഡ്രീം ഫർണിച്ചേഴ്സ് കടയിൽ ഇതാ ഇത്രയും അറിയുള്ള ഇതാ ഈ അലുമാറ കൊടുക്കണത്.
ഏഴിന് കൊടുക്കും നമ്മൾ.
തേക്കിലുള്ള മുതലാണിത്, ഒരു നഷ്ടവുമില്ല. എട്ടും കൂടി കൊടുക്കും. എങ്ങനെയുണ്ട് ഇത്? അടിപൊളിയല്ലേ? അലുമാറ വേണ്ടേ നമുക്ക്? വേണം വേണം, അക്ക വാങ്ങണം.
ഇത് ചെറുത്, അതായത് നമുക്ക് തേക്കല്ല, പാർട്ടിക്കൽ ബോർഡിൽ വരുന്നതാണ്.
ആ ആ ആ ഇത് ബോൾ ആ ആ ആ
ചിലവർ ചെറിയ സ്പേസ് മതി, കുട്ടികളുടെ തുണി അങ്ങനെ എന്തെങ്കിലും വെക്കണം, സ്ഥലം പരിമിതി അങ്ങനെയൊക്കെ വേറെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് ഇതിൽ ചെയ്യാൻ പറ്റും.
ആ ആ അതിൽ അയ്യായിരം ഉറുപ്പ്യ അല്ലേ?
അയ്യായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അയ്യായിരം അയ്യായിരം തൊട്ട്
ഓ, ഇത് അയ്യായിരം തൊട്ടാണ് കേട്ടോ. ഇതില് അറകൾ മൂന്നാല് അറകളുണ്ട്.
സ്റ്റാർട്ട് ചെയ്യണത്. ഇതിന് വില വലിയ അലമാറ.
ആ
ഇതാവുമ്പോൾ നമുക്ക് ഏഴായിരം തൊട്ടിട്ടാണ് കൊടുക്കുന്നത്.
ആ ഇത് ഏഴായിരത്തിൻ്റെയാണ് കേട്ടോ. ഏത് ഏഴായിരം തൊട്ട് കൊടുക്കുന്ന അലുമാറിയാണ്.
അത് എൽ മാക്സിമം എല്ലാവിടെയും നമ്മൾ ചെയ്യുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചിലാണ് ചെയ്യുക.
ആ
നമ്മൾ മുപ്പത്താറ് ഇഞ്ചിലാണ് ഏഴായിരം വെച്ച് കൊടുക്കുന്നത്.
ആ മുപ്പത്തിരണ്ടല്ല, മുപ്പത്തി ആറ് ഇഞ്ചിലാണ് ഏഴായിരം വെച്ച് കൊടുക്കണ അലുമാറിയാണ് ഇത്.
ഇഞ്ച് തന്നെ കൊടുക്കും.
പ്രത്യേകം നിങ്ങൾ നോക്കി വെച്ചോളി. നമ്മുടെ Marutha road polytechnic dream furnitures കടയിലെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ നിറയെ
ഇതൊക്കെ ഉപകാരം വരും. ഏത് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് ആൾക്കാരിലെത്തിക്കും കേട്ടോ. അതും കൂടി അടിയിൽ കൂടി ചാമിച്ചൻ പറയാണ്. കാരണം പാവങ്ങൾക്ക് ഏഴായിരം ഉറുപ്പിക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പെറ്റയക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലും കൂടി എത്തിക്കണ കാര്യം ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ട് എത്തിക്കും ഇല്ലേ?
ഇത് നിറയെ കളർ ചേഞ്ചും ഉണ്ട് നമുക്ക്.
ആ ആ ഓ ഉണ്ട് ഇല്ലേ?
ഈ കളർ മാത്രമല്ല, ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഇതൊരു മോഡലാണ് കേട്ടോളി.
ആ ഇതൊക്കെ ഒരു ഒരേ ഇത് തന്നെയാണ്, ഒരേ റേറ്റ് തന്നെയാണ്.
ആ ആ ആ ഒരേ
പിന്നെ എഡ്ജ് മാറ്റ് മാറ്റം വരുമ്പോൾ ചെറിയ ചെറിയ വില വ്യത്യാസങ്ങൾ ഡോറിലും ടൂ ഡോറും വരുന്നത്.
ആ ചെറിയ ആ ആ
ഇത് യു വി ആണ്. നമ്മൾ പതിമൂന്ന് റുപ്യ കൊടുക്കും യു വിയിൽ.
അവളെ ഇത് നോക്കി, ഇത് പതിമൂന്നായിരത്തിന്റെയാണ്. എന്താണ് യു ബിയാ?
യു വി ഷൈനിങ് ബോർഡാണ്.
ആ ഷൈനിങ് ബോർഡാണ് കേട്ടോളി. ഈ ഷൈനിങ് ബോർഡിന്റെ തലമാറിയാണ് നമ്മുടെ ഡ്രീംസിലെ കാഴ്ചയാണ് കാണുന്നത്. അതാണ് ഇവിടെ കാണുന്നത്.
പിന്നെ മെറ്റൽ സ്റ്റീലിൻ്റെതാണ് നമ്മൾ രാജാറാണി മോഡൽ.
ആ ആ ഓ സ്റ്റീലിന്റെ ഇത് കാണുന്നത് സ്റ്റീലിന്റെ ആണ് കേട്ടോളി.
ഇരുപത് ഗേജിൽ ക്വാളിറ്റി ഉള്ള സാധനമാണത് നമ്മൾ ചെയ്യുന്നത്.
ഓ ഓ ആ ആ ആ പതിനാല്.
ഇരുപത് ഗേജാണ്, ലോ ഗേജ് അല്ല. എല്ലാവരും മാക്സിമം ലോ ഗേജാണ് കൊടുക്കുക. നമ്മൾ ഇരുപത് ഗേജിലാണ് കൊടുക്കുന്നത്. ഇത് പതിനാല് റുപ്യ തൊട്ട് കൊടുക്കുന്നുണ്ട്.
ആ അപ്പോളേ പതിനാലിന്റെ കാഴ്ച പതിനാലായിരത്തിന്റെ അലുമാറിയാണ് കേട്ടോളി. ഇത് മെറ്റലിന്റെ ആ മെറ്റലിന്റെയാണ് കേട്ടോളി.
അതെ, സേഫ്റ്റി ലോക്കർ കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും ഇതിൽ.
ഇത് ആ എല്ലാം ഉണ്ട്. ഇതാ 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 ലോക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. മെറ്റലിൻ്റെയാണ്. പതിനാലായിരം ഉറുപ്പ്യേ ഉള്ളൂ. എല്ലാ സംവിധാനവും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
എം ഡി എഫിലാണ് ഇത് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പതിനൊന്ന് റുപ്യക്കാണ്.
ആ ആ ഇത് ഇല്ലേ, ഇതില് ആ ഗംഭീര പണിയാണ് കേട്ടോളി.
ഇത് നമ്മൾ
രണ്ട് ഇതാ നിലവിളക്കൊക്കെ ഉമ്മർത്ത് തൂക്കുന്നുണ്ട് പൂജന്റെ അല്ലേ?
അതെ
ആ ആ ആ ഇതാണ്. ഓ തമ്പാട്ടിമാരിനെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് പൂജിക്കുന്നത്. ആ ഗംഭീരമാണ്. ആ
കളർ ഫെയ്ഡ് ആവുമോ ചിന്തിക്കുക ആയിക്കഴിയുകയാണെങ്കിലും നമുക്ക് റീപോളിഷ് ചെയ്യാം, ചെയ്യാൻ പറ്റും.
പോളിഷ് ചെയ്യാം. ഓ ആ ചെയ്യാൻ പറ്റില്ല,
മറ്റുള്ള പാർട്ടിക്കിൾ ബോർഡാണെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് എപ്പോഴും ഇത് ആ ഫ്രഷ്നെസ് എപ്പോഴും ഇതിൽ കീപ്പ് ചെയ്യാൻ പറ്റും.
ഇതേപോലെ ഇരിക്കും.
ഇല്ല നമുക്ക് ആയിരത്തി അഞ്ഞൂറ് തൊട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ ചെറുതില്ലേ? ആയിരത്തി അഞ്ഞൂറ് തൊട്ട് നമ്മുടെ പൂജാമുറി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അഞ്ഞൂറ് തൊട്ട് പൂജാമുറി കൊടുക്കുന്നുണ്ട്.
ആ ഇതാ ഇതാ ഒരു മോഡല്. അപ്പോ ഇതാ അലുമാറ.
പിന്നെ അല ഇത് സാധാ ത്രീ ഡോർ അലമാറ.
ആ
ഇത് വന്നിട്ട് നമുക്ക് പത്ത് അഞ്ഞൂറിന് കൊടുക്കാം.
ആ ഇത് നോക്കി ഇത് നോക്കി പത്ത് അഞ്ഞൂറിൻ്റെയാണ് അലുമാറ കേട്ടോളി. നമ്മുടെ ഡ്രീം ഫർണിച്ചേഴ്സിലെ കാഴ്ചകളാണ് കാണുന്നത്. ഗംഭീരമാണ്. ഹോൾസെയിൽ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതാണ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്. ഈ കടനെ കൊണ്ട് പൊതുജനങ്ങൾക്കുള്ള ഉപകാരം ആണ് ചാമിച്ച് കാണിച്ചു തരുന്നത്. എല്ലാവരും കാണണം. ഇത് ഇതാ മൂന്ന് ഇല്ലേ, മൂന്ന് ഇതുണ്ട്.
ആ മൂന്ന് ഡോർ
ഇഷ്ടം പോലെ വെക്കാം, എന്ത് വേണമെങ്കിലും തുണിമണികളും സാധനങ്ങളും ഒക്കെ ഇഷ്ടം പോലെ വെക്കാൻ പറ്റിയ അലുമാറിയാണ്. ഇതിന്റെ അതേ മോഡൽ തന്നെ ഇത് കളർ മാറ്റുവാണ് അല്ലേ?
മാറ്റം മാത്രം.
ഇത് മൂന്നാണ്.
അതെ, അതേ വില തന്നെയാണ്.
അതെ, ഇതും അതേപോലെയുള്ള വിലകളാണ് കേട്ടോളി. വില പറയാൻ മടിയൊന്നുമില്ല, പറയാണ്. കാരണം കൊടുക്കുന്നത് അങ്ങനെയാണ്. ആ ഇത് പാമ്പോലെ കൊടുക്കും പാമ്പോലെ കൊടുക്കും പറയുന്ന കടവല്ല അത്. ഇത് ഉറപ്പിച്ച് പറയാണ്.
അതെ
ഇത്രയാണ് വന്ന ഈ പറഞ്ഞ വില തന്നെയാണ് നിങ്ങൾക്ക് കൊണ്ടുപോകുമ്പോഴും അതേ ഉള്ളൂ അല്ലേ?
അതെ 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 അതേ ഉള്ളൂ.
നമ്മൾ സത്യാവസ്ഥയിലാണ്. ആ ആ കമ്പ്യൂട്ടർ ടേബിളാണ് കേട്ടോളി. ആയിരത്തി അഞ്ഞൂറ് തൊട്ടാണ് നമ്മുടെ ഡ്രീംസ് ഫർണിച്ചേഴ്സിൽ കൊടുക്കുന്നത്. ആ കിടക്കന്റെ കാഴ്ചയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് വില?
ഇത് നമ്മൾ ഏറ്റവും ഇപ്പോൾ മൂന്നടി നാലടി അഞ്ചടി ആറടി അങ്ങനെയാണ്.
ആ ആ
മൂന്നടി ബെഡ് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതുകൊണ്ട് പ്രീമിയം ക്വാളിറ്റി ഉണ്ട്. നിൽക്കമൽ അങ്ങനെ പത്ത് കൊല്ലം വാറണ്ടി ഉള്ളത്, പിന്നെ കൊയറോൺ അഞ്ച് കൊല്ലം വാറണ്ടി, അങ്ങനെ പല സൈസിലും പല ഇതിലുണ്ട്.
ഓ ആ ആ ആ ആ ഓ ഉണ്ട്.
പിന്നെ I S I certificate company ഉണ്ട്.
ഓ
ഓർത്തോപെഡിക് മാട്രസ് തന്നെ നമ്മൾ അഞ്ചടി ബെഡ് കൊടുക്കുന്നത് തന്നെ ഒമ്പതിനായിരം റുപ്യക്കാണ്.
ആ ഓ
ഏറ്റവും ഓർത്തോപെഡിക് ആറ് ഇഞ്ച് തിക്നെസ്സിൽ കൊടുക്കുന്നത് തന്നെ ഹോൾസെയിൽ റേറ്റിൽ തന്നെ കൊടുക്കുന്നത്. നമുക്ക് ഏകദേശം പതിനാലായിരം റുപ്യ വില വരുന്ന സാധനമാണ് നമ്മൾ ഒമ്പതിനായിരം റുപ്യക്ക് കൊടുക്കുന്നത്.
ഹോൾസെയിലാണ്. ആ അപ്പോളേ നമ്മുടെ ഡ്രീം ഫർണിച്ചേഴ്സിലെ കിടക്കൻ്റെ കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. പതിനാലായിരം ഉറുപ്പിൻ്റെയൊക്കെ ഒമ്പതിനായിരത്തിനാണ് കൊടുക്കണല്ലേ കമ്പനി സാധനം.
അതെ അതെ
ഒരുപാട് കാഴ്ചകളുണ്ട് മുകളിലും താഴ്ത്തുമായിട്ട്. നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ അറിയണം. എന്താ മകനെ ഇല്ലേ? ഗംഭീരമല്ലേ കട? ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. കാരണം പാവപ്പെട്ടവർ അറിയണം. ഒരുപാട് വില കൊടുത്ത് വാങ്ങണ വലിയ വലിയ അൽമാറകളിനെ എത്രയാണ് നമ്മ ആ അൽമാറിൻ്റെ പറഞ്ഞത്?
അത് ഇരുപത്തിയേഴ് മരത്തിൻ്റെ.
ആ ഇരുപത്തിയേഴായിരം ഉറുപ്പിൻ്റെ അലുമാറിയാണ് പ്രത്യേകം ഇതപ്പം ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ചാമീച്ചനും ശിവാനിക്കുട്ടിയാണ്. ഇപ്പൊ ചാമീച്ചൻ എവിടെയാണ് പറഞ്ഞാല് നമ്മുടെ Palakkad Marutha road polytechnic school bus സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ഡ്രീം ഫർണിച്ചേഴ്സിലാണ്. അപ്പോളേ മെച്ചപ്പെട്ട ഉപകരണങ്ങൾ മിതമായ നിലയ്ക്ക് വാങ്ങാട്ടോളി. എങ്ങനെ?
അടിപൊളി.
ആ ഒന്നുകൂടി അഡ്രസ്സ് പറഞ്ഞു കൊടുക്കി.
മരുതാ റോഡ് പോളിടെക്നിക് സ്റ്റോപ്പിന്റെ അടുത്തുള്ള ഡ്രീം ഫർണിച്ചേഴ്സ്.
അടുത്ത നമ്പർ വരും, വേണ്ടവരൊക്കെ വിളിച്ചോളേ. ഏത് അങ്ങനെയല്ലേ? ആ.